പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ മീനൂട്ട് കടവിലേക്ക് എത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. ഇത് മാതൃഭൂമിക്ക് മാത്രമുള്ള എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. കൃത്യമായി തന്നെ ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്രത്തിലെ മീനൂട്ട് കടവിലെത്തുന്നതാണ് ദൃശ്യങ്ങളിൽ. ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുന്നത്, അതിലെ മീനൂട്ടിൽ പങ്കാളിയാകുന്നത്. ആ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മീനൂട്ട്. രാഗിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഗിൻ, നമ്മൾ ആ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പ്രധാനമന്ത്രി മീനൂട്ട് നടത്തുകയാണല്ലേ?
അഞ്ജിത, തീർച്ചയായും പ്രധാനമന്ത്രി ഈ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള മീനൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ ഏറെ പ്രാധാന്യമുള്ള ഒരു ദൃശ്യമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപായി ഈ തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു, അവിടെ വിവിധ വഴിപാടുകൾ നടത്തുന്നു. ഇപ്പോൾ ഇതാ മീനൂട്ട് നടത്തുന്നു, മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ് അദ്ദേഹം. ഈ ഇവിടുത്തെ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ഭഗവാൻ മത്സ്യത്തിന്റെ രൂപത്തിൽ എത്തുന്നു എന്നതാണ് വിശ്വാസം. ഭക്തരുടെ അന്നം കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഭഗവാൻ എത്തുന്നു. അതോടൊപ്പം തന്നെ മത്സ്യത്തിന് ഇത്തരത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് എല്ലാ തരത്തിലും അനുഗ്രഹദായകമാണ് എന്നും വിശ്വാസമുണ്ട്. സർവ്വ ദുരിതങ്ങളും മാറുന്നതിനും സർവ്വ ഐശ്വര്യം ലഭിക്കുന്നതിനും ഈ വഴിപാട് ഗുണകരമാണ് എന്നതാണ് ഏവരും വിശ്വസിക്കുന്നത്. എല്ലാ ഭക്തരും ഇവിടെ എത്തി ക്ഷേത്ര ദർശനം നടത്തിയാൽ ഈ മീനൂട്ട് വഴിപാട് നടത്താറുണ്ട്. ദാ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇവിടെ എത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അതിനുശേഷം മീനൂട്ട് വഴിപാട് നടത്തുന്നു. അതിനുശേഷം അദ്ദേഹം ഈ വേദാർച്ചനയിൽ പങ്കെടുക്കും, ഭജനയിലും പങ്കെടുക്കും. തുടർന്നായിരിക്കും മടങ്ങുക. ഏറെ ഐതിഹ്യ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ വിഗ്രഹമാണ് പൂജിച്ചത് എന്നതാണ് ഭക്തരുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ പിന്നീട് കാലക്രമേണ ഈ വിഗ്രഹം കടലെടുത്തു. അതിനുശേഷം മത്സ്യത്തൊഴിലാളികൾക്ക് ഈ വിഗ്രഹം കിട്ടി, അത് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നതാണ്. അങ്ങനെയാണ് ആ വിശ്വാസം പോകുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട വഴിപാട് പൂർത്തിയാക്കി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രമായിട്ടുള്ള തൃപ്രയാർ ദേവന്റെ അനുഗ്രഹം വാങ്ങി പ്രധാനമന്ത്രി ദാ നേരെ പോകുന്നത് ഇപ്പോൾ ഇനി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കാണ്. 4 ദിവസങ്ങൾക്കപ്പുറം അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോകുന്നു. അതിനു മുൻപായി പ്രധാനമന്ത്രി വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അനുഗ്രഹം വാങ്ങുന്നു. അതിന്റെ ഭാഗമായി അയോധ്യയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തി ദർശനം നടത്തി, അവിടെ ശ്രീരാമചന്ദ്രനെ കണ്ട് തൊഴുത് അവിടെ വഴിപാട് നടത്തി, മറ്റ് വഴിപാടുകളും പൂർത്തിയാക്കി വേദാർച്ചന, ഭജന എന്നിവ നടത്തി മടങ്ങാൻ പോകുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ഈ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തന്ത്രി അല്ലെങ്കിൽ ക്ഷേത്രം അധികാരികൾ ഉൾപ്പെടെ ഈ ഒരു കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കത്തെഴുതിയെന്നാണ് മനസ്സിലാക്കുന്നത്. ആ കത്ത് അദ്ദേഹം ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടേക്ക് വരികയാണ് ഉണ്ടായത്. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഈ അദ്ദേഹം തെരഞ്ഞെടുത്ത ഒരു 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 സ്ഥലം ഏറ്റവും അവസാനം ആണ് ഇത് ഉൾപ്പെടുത്തിയത്. അങ്ങനെ ആ ഒരു പ്രാധാന്യവും കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇത് ഉൾപ്പെടുത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ശ്രീരാമ ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളിൽ സീതാ ലക്ഷ്മണ സമേതനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഇവിടെ ഖരാസുര നിഗ്രഹത്തിന് ശേഷം ഉള്ള ഒരു ശ്രീരാമചന്ദ്രനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഉഗ്രരൂപിയായിട്ടുള്ള ശ്രീരാമ ചന്ദ്രനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അങ്ങനെ ആ ഒരു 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 പ്രതിഷ്ഠയെ കണ്ട് തൊഴുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തി. അമ്പും വില്ലുമൊക്കെ ഏന്തി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ, ആ ശ്രീരാമചന്ദ്രനെ അദ്ദേഹം കണ്ട് തൊഴുതിയിരിക്കുന്നു. അദ്ദേഹം മറ്റു വഴിപാടുകൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ശേഷം നേരെ അദ്ദേഹം ഈ വേദാർച്ചനയിൽ പങ്കെടുക്കും, ഭജനയിൽ പങ്കെടുക്കും. തുടർന്ന് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങും. ഇതാണ്.